ഒരു സ്ലീവിൻ്റെ, അതായത് നമ്മൾ സ്ലീവ് വെട്ടുമ്പോൾ കഷക്കൂടെ അവിടെ നമുക്ക് കുറച്ച് തുണി പോരാതൊക്കെ വരും. അപ്പോൾ അതെങ്ങനെയാണ് കട്ട് ചെയ്യണത് ചേച്ചി എന്ന് എന്നോട് ചോദിച്ചതുകൊണ്ട് ഞാൻ അതിന് മാത്രമായിട്ടൊരു സ്ലീവ് കട്ടിങ് ഇടണേ കേട്ടോ. അപ്പം ഇത് രണ്ട് സ്ലീവിനുള്ളതാണ്. രണ്ടാക്കി ആദ്യം മടക്കി ഒന്നും കൂടി മടക്കി 4 പീസായിട്ട് മടക്കിയിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടിക്ക് 8 ഇഞ്ചാണ് ഇങ്ങനെ കിട്ടണത്, മനസ്സിലായ? പക്ഷേ നമുക്കിത് 8 ഇഞ്ച് കിട്ടൂല, 7.75 കിട്ടുള്ളൂ. അപ്പം നമ്മ എന്ത് ചെയ്യണം? എന്തായാലും നമ്മ പീസ് കൂട്ടണം. അപ്പം നമുക്കത് ഒരു വശത്തോട്ട് കൂട്ടാം. അപ്പം ഈ തുണി ഒന്നും കൂടി ഇതുപോലെ കയറ്റിയിടാം. കയറ്റിയിട്ടിട്ട് ഇവിടെ നമുക്കത് എത്ര കിട്ടുമെന്ന് നോക്കാം. അപ്പം അതെ 8 കിട്ടി കണ്ട, 8 നമുക്ക് 8 കിട്ടിയാൽ മതി ആ പെൺകുട്ടിക്ക്. അപ്പം നമ്മൾ ആ പെൺകുട്ടിയുടെ അളവിൽ തന്നെയായിട്ടാണ് ചെയ്യണത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഈ പീസ് കുറച്ചും കൂടെ നീക്കി വെക്കുക. എന്നിട്ട് 8 കിട്ടണത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം നമുക്ക് 8 കിട്ടി കണ്ട, 8 നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഇനി നമ്മൾ മുകളിൽ നിന്ന് ഒരു 3.5 ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി എടുക്കുക. 3.5 ഇഞ്ച് താഴേക്ക് ഒന്ന് അടയാളപ്പെടുത്തി. അപ്പം നമ്മുടെ സ്ലീവിൻ്റെ ആ ഒരു ഇതായി. അതിനുശേഷം നമ്മൾ സ്ലീവ് നമ്മൾ ഇതുപോലെ ഒന്ന്, അപ്പം സ്ലീവിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടാവുമെന്ന് നോക്കിയാൽ മതി കേട്ടോ. ഇത് ഇങ്ങനെ ഒരു വീഡിയോ ആയതുകൊണ്ടിട്ടാണ് ഞാനിങ്ങനെ ഇടണത് കണ്ട. സ്ലീവ് ഞാൻ വരച്ചു, അടിവണ്ണം അടയാളപ്പെടുത്തി. അപ്പം നമുക്ക് സ്ലീവിൻ്റെ അളവ് കിട്ടി കണ്ട. പക്ഷെ നമുക്കിവിടെ ഒരു ഇച്ചിരി പോരായികയുണ്ട്. എത്ര പോരായികയുണ്ട്? ഒരു 1.25 ഇഞ്ചോളം പോരായികയുണ്ട്. അപ്പം നമുക്കതവിടെ കൂട്ടിയേ പറ്റുള്ളൂ. അപ്പം അതെങ്ങനെ കൂട്ടും? അപ്പം ഞാനൊരളവിന് അടിവണ്ണമൊക്കെ വെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ദേ ഇതിങ്ങനെ കൊണ്ടുവന്ന്, ഇതാണ് നമ്മുടെ സ്റ്റിച്ച് വരുന്ന സ്ഥലം കണ്ട. അവിടെ നമുക്ക് തുണി പോരാ. അപ്പം ഞാൻ ഈ കൈ ഒന്ന് വെട്ടിയെടുക്കണം, നിങ്ങൾ സൂക്ഷിച്ചോട്ടാ, മനസ്സിലാവണമെന്നത് വിചാരിക്കണ്. സ്ലീവ് നമ്മൾ സാരി ബ്ലൗസൊക്കെ വെട്ടുമ്പോൾ നമുക്ക് സ്ലീവിനുള്ള തുണി തികയാതെ വരും. അപ്പം കഷ്ടത്തിൻ്റെ അവിടെ ഒരു ചെറിയ തുണി പീസ് വരുമ്പോൾ നമ്മൾ രണ്ട് വശത്തും പിടിപ്പിക്കാതെ എങ്ങനെ ഒരു വശത്ത് മാത്രം പിടിപ്പിക്കുക എന്നുള്ളതാണ് കണ്ട. അത് നമ്മൾ സ്ലീവ് കട്ട് ചെയ്തു. അപ്പം ഇതൊന്ന് ഓപ്പൺ ആക്കി കൊടുക്കണം കേട്ടോ. ഇതിവിടെ ഓപ്പൺ അല്ലല്ലോ കണ്ട. സ്ലീവ് കട്ട് ചെയ്തിട്ട് നമുക്കത് ഇത്രയും പീസ് വേണം. അപ്പം എന്ത് ചെയ്യണമെന്നറിയോ? നമ്മ വെട്ടിയ ഒരു പീസ് ഉണ്ടല്ലോ, ഈ ഒരു പീസ്, ഈ പീസ് നമ്മ ഇവിടേക്ക് വെക്കുക. വെച്ചതിന് ശേഷം നമുക്കിതിൻ്റെ അളവിന്, അതായത് ഇത് ഈ ഒരു പീസ് കണ്ട്, ഈ ഒരു ചെറിയ പീസിൻ്റെ അളവ് അതിനൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ ഈ പീസ് ഇതുപോലെ താഴേക്ക് വെക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം, ഈ അടിയിൽ ഈ ഒരു ഭാഗം ഇതിൻ്റെ മുകളിലോട്ട് കയറ്റിയിട്ട് തയ്യൽ തുമ്പും കൂടി വേണം. അപ്പോൾ ഒരു കാലിഞ്ചും കൂടി കയറ്റിയിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
കണ്ടോ, കട്ട് ചെയ്തു. അപ്പം കട്ട് ചെയ്ത ഈ ഒരു പീസ് ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടി. കണ്ട, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു പീസ് നമ്മൾ ഇത്രയും കുറവുള്ള പീസ് നേരെ ഇട്ടിട്ട് ഇവിടേക്ക് അടിച്ച് ചേർത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കവിടെ ഈ ഒരു സംഭവം കറക്റ്റായിട്ട് കിട്ടും. അടിച്ച് ചേർത്ത് പതിച്ചടിച്ചിട്ട് നിവർത്തി വെക്കുമ്പോൾ നമുക്ക് കിട്ടും കണ്ട. അപ്പം നിങ്ങൾ ഒന്ന് ശ്രമിച്ച് നോക്കണേ. ഈ ഒരു പീസ് ഏത് ഭാഗത്താണോ അവിടെ ഒന്ന് അടയാളം ഇട്ട് കൊടുക്കണം കേട്ടോ, എന്നാലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. അപ്പം സ്ലീവ് വെട്ടിയിട്ട് സ്ലീവിന് തുണി പോരായിക ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് വെട്ടി നോക്കാനാണ്. മനസ്സിലായിട്ടുണ്ട് എന്ന് കരുതുന്നു.